ബ്രൊക്കേഡ് സാരീസിൻ്റെ ഒരു വീഡിയോയാണ്. അതിനകത്ത് ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് ഡിസൈൻസിലുമാണ് ഇന്നത്തെ സാരീസ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സും അതേപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ഡിസൈൻസുമാണ് ഇന്നത്തെ സാരിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ സാരിയും ആ, അതായത് പല പല ഡിസൈൻസിലായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്നീ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ പീസസ് നമുക്ക് ഷോപ്പിലും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. ഫസ്റ്റ് വന്നിരിക്കുന്നത് നമുക്ക് നല്ല പർപ്പിൾ ടോണിൽ വന്നിരിക്കുന്ന സാരിയാണ്. ഈ സാരിയുടെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ഉടുത്താലും നല്ല ഒതുങ്ങി കിടക്കും, പ്ലീറ്റ് ചെയ്തൊക്കെ ഇട്ട് അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കും. അതുമല്ല നല്ലൊരു റിച്ച് ലുക്ക് തോന്നുന്ന സാരീസാണ് ഇതെല്ലാം. നമ്മൾ ഏത് ഫംഗ്ഷൻ എടുത്താലും നല്ല റിച്ച് ലുക്ക് തോന്നുന്ന സാരീസാണ് ഇതൊക്കെ. പർപ്പിൾ ടോണിൽ വന്നിരിക്കുന്നതിൻ്റെ ഡിസൈൻ ദേ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ പല ഡിസൈൻസിലുള്ള സാരീസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതാണ് അതിൻ്റെ രണ്ട് ബോർഡർ ഡിസൈൻ. രണ്ട് സൈഡിലും ഇങ്ങനെ ബോർഡർ വരും. മുന്താണിയുടെ ഡിസൈൻ വരുമ്പോൾ ദേ ഇതാണ് മുന്താണിയുടെ ഡിസൈൻ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബ്ലൗസ് വരുമ്പോൾ ആ മുന്താണിയുടെ അതേ ഡിസൈനിൽ തന്നെ വരുന്ന ബ്ലൗസ് ടാസൽസ് കെട്ടിയിട്ടുണ്ട് ഇതിനകത്ത്. ആയിരത്തി നാനൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഫുൾ ബോഡി നമുക്ക് ഈ ഒരു സ- ആ, രീതിയിലാണ് ഡിസൈൻ വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് ആണ്. കണ്ടോ, ഇങ്ങനെ ഉം, ഒട്ടും ചുളി വന്ന് വീഴുന്ന സാരി അല്ല കേട്ടോ. നമ്മൾ ഉടുത്താലും ഒരു ലോങ് ജേർണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കംഫർട്ടബിളായിട്ട് ഉടുക്കാൻ പറ്റുന്ന സാരീസ്. അടുത്തത് വരുന്നത് നേവി ബ്ലൂ. നേവി ബ്ലൂവിൻ്റെ ഡിസൈൻ ഡിഫറെൻ്റ് ആണ്. നേവി ബ്ലൂവിൽ ദേ ഇതേപോലെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഒരു ബാവഞ്ചി സ്റ്റൈൽ ബോർഡറാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. മുന്താണി വരുമ്പം ഇതേപോലെ മുന്താണിയുടെ ഡിസൈൻ വരും. എന്നിട്ട് അതിൻ്റെ ബ്ലൗസ് വരുമ്പോഴും ആ മുന്താണിയുടെ സെയിം ഡിസൈൻ തന്നെയാണ് ബ്ലൗസിനും വരുന്നത്. നേവി ബ്ലൂ ടോൺ ടാസിൽസ് കെട്ടിയിട്ടുണ്ട്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ ഒറിജിനൽ കാഞ്ചീപുരം ബ്രൊക്കേഡ് സാരീസിൻ്റെ അതേ ഫീൽഡിൽ നിൽക്കുന്ന സാരീസ്. അടുത്ത് വരുന്ന നോക്കിയേ, നല്ലൊരു യെല്ലോ ഷെയ്ഡ്. ഇതേ നല്ല ബ്യൂട്ടിഫുൾ ഒരു യെല്ലോ ഷെയ്ഡ്. ഇതിൻ്റെ കണ്ടോ ബോഡിയിലെ ഡിസൈൻ ഡിഫറെൻ്റ് ആണ്. കണ്ടോ, ഇതിൻ്റെ ഡിസൈൻ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിനൊരു ബാവിഞ്ചി സ്റ്റൈൽ ബോർഡറാണ് രണ്ട് സൈഡിലും വന്നിരിക്കുന്നത്. മുന്താണി വരുമ്പോൾ ഇതാണ് മുന്താണിയുടെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതാണ് ബ്ലൗസിൻ്റെ ഡിസൈൻ. മുന്താണിയിൽ വന്നിരിക്കുന്ന അതേ ഡിസൈൻ തന്നെയാണ് ബ്ലൗസിന് വന്നിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ നൂല് വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ടാസൽസ് കെട്ടാനായിട്ട്. അടുത്ത് വരുന്ന നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ടോൺ. ഇതേ ബോട്ടിൽ ഗ്രീൻ ടോൺ. ബോട്ടിൽ ഗ്രീനിൽ ഇതാണ് ഡിസൈൻ. ബോട്ടിൽ ഗ്രീൻ മുന്താണി വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ആ ഒരു ബാവഞ്ചി സ്റ്റൈലിൽ വന്ന് തന്നെ വന്നിരിക്കുന്ന ബ്ലൗസ്. എന്നിട്ട് രണ്ട് സൈഡിലുള്ള ബോർഡർ അതുപോലെ തന്നെ വരും.
നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അടുത്ത് വരുന്ന നമുക്ക് ലാവൻഡർ. ലാവൻഡറിന്റെ ഡിസൈൻ ദേ ഇങ്ങനെ വരും. ഡിസൈൻ ഒന്ന് ക്ലോസർ വ്യൂ കാണിച്ചോട്ടെ ഇതിന്റെയൊക്കെ. ഇതിനകത്തൊക്കെ ഒരു ലൈറ്റ് ഗോൾഡൻ സെറിയിലാണ് അതിന്റെ വ്യൂ പാറ്റേൺ വന്നിരിക്കുന്നത്. തൊട്ട് മുന്നേ കാണിച്ച ബോട്ടിൽ ഗ്രീനിൽ സിൽവർ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിനകത്തൊക്കെ ലൈറ്റ് ഗോൾഡൻ ആണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ സാരീസാണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. One thousand four hundred eighty. നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ നല്ല അടിപൊളി സാരീസ്. അടുത്ത് വരുന്നത് പിങ്ക്. ഇതേ പിങ്ക്, പിങ്കിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇതേപോലെയാണ്. ഒരു വെർട്ടിക്കൽ ഒരു സ്ട്രൈപ്സ് പാറ്റേണിൽ ഡിസൈൻ കൊടുത്തിരിക്കുകയാണ് ഇതിനകത്ത്. ഇത് ഇതിന്റെ ഈ ഈ ഒരു ഭാഗം കാണുമ്പോൾ അറിയാം ഇതിന്റെ ഡിസൈൻ, ഇതിന്റെ കളറ് പിങ്ക്, നല്ലൊരു ബ്യൂട്ടിഫുൾ പിങ്ക്. മുന്താണി വരുമ്പോൾ ദേ ഇതേപോലെയാണ് മുന്താണി വന്നിരിക്കുന്നത്. ബ്ലൗസ് വരുമ്പോൾ ഇതേപോലെ ബാവഞ്ചി സ്റ്റൈലിൽ തന്നെ വന്നിരിക്കുന്ന ബ്ലൗസ്. പിങ്ക്. അടുത്ത് വരുന്ന അതിന്റെ ദേ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഗ്രീൻ, നല്ല ബ്യൂട്ടിഫുൾ ഗ്രീൻ, സെയിം ഡിസൈൻ തന്നെ. ഇതാണ് മുന്താണിയുടെ ഡിസൈൻ വരുന്നത്. അതേപോലെ തന്നെ ബ്ലൗസ് വരുമ്പോൾ ഇതാണ് ബ്ലൗസിന്റെ ഡിസൈൻ. ആ ബാവഞ്ചി സ്റ്റൈലിൽ തന്നെ വന്നിരിക്കുന്ന ബ്ലൗസ് ഡിസൈൻ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ടോൺ. അടുത്തത് വരുന്നത് നോക്കിയാൽ നല്ല അടിപൊളി ഒരു കളറ്, അതായത് ഒരു ഇതേ ഇവിടെ ക- ഇവിടെ നോ ഇവിടെ ഈ ഒരു ഭാഗം കാണുമ്പോൾ നമുക്ക് കറക്റ്റ് കളർ ചെയ്യാം അറിയാം. ഒരു മെറൂൺ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ചേർന്നിട്ടുള്ള പോലെ നല്ലൊരു പിങ്കും മെറൂണും കൂടെയൊക്കെ ചേർന്ന പോലെയുള്ള നല്ലൊരു ഷെയ്ഡ്. ഇതാണ് സെയിം ഡിസൈൻ ആട്ടോ. ഇപ്പോൾ ഞാൻ പിങ്കും ഗ്രീനും കാണിച്ച അതേ ഡിസൈൻ തന്നെ ബ്ലൗസ് വരുമ്പോഴും അതേ പാറ്റേണിൽ ഒരു ബാവഞ്ചി സ്റ്റൈലിൽ തന്നെ വന്നിരിക്കുന്ന ബ്ലൗസ്. അടുത്ത് വന്നിരിക്കുന്നത് നമുക്ക് നല്ലൊരു ആ, ഒരു മസ്റ്റർഡ് യെല്ലോ കോം ഷെയ്ഡിൽ വന്നിരിക്കുന്ന സാരി. ഇതിനകത്തൊരു സിൽവറിലാണ് ഇതിന്റെ ബോഡിയിൽ വി പാറ്റേൺ വന്നിരിക്കുന്നത്. മുന്താണി വരുമ്പോൾ ഇതാണ് മുന്താണിയുടെ ഡിസൈൻ. ബ്ലൗസ് വരുമ്പോൾ ബാവഞ്ചി സ്റ്റൈലിൽ തന്നെ വന്നിരിക്കുന്ന blouse. One thousand four hundred eighty.
അടുത്തത് വരുന്നത് നമുക്കൊരു ഒരു ബേജ്, ലൈറ്റ് ബ്രൗൺ ബേജ് അങ്ങനെ ഒരു കോമ്പിനേഷനിൽ അതിന്റെ ബോഡിയിലെ ഡിസൈൻ വരുന്നത് ഇതേപോലെയാണ്. ബോഡിയിലെ ഡിസൈൻ വരുന്നത് ഒരു അതായത് ഒരു ബ്രൗണിഷ് ബേജ് അതേപോലെ ഒരു ടോൺ, രണ്ട് സൈഡിലും ഇതുപോലെ ബോർഡേഴ്സും വരും. മുന്താണി വരുമ്പോൾ ഇതാണ് മുന്താണി വരുന്നത്. അതിന്റെയും ബ്ലൗസ് വരുമ്പോൾ ഇതേപോലെയാണ് ബ്ലൗസിന്റെ പാറ്റേൺ വരുന്നത്. ഒരു ആ ഒരു ബാവഞ്ചി സ്റ്റൈലിൽ തന്നെ വന്നിരിക്കുന്ന ബ്ലൗസിന്റെ പാറ്റേൺ. അടുത്തത് വരുന്നത് ഗ്രീൻ. ഗ്രീനിൽ കണ്ടോ, ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ഗ്രീൻ. ഗ്രീനിന്റെ ഡിസൈൻ ഇതാണ്. ഈ ഡിസൈനിലുള്ള വേറെ ഒന്ന് രണ്ടെണ്ണം കൂടെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബോർഡേഴ്സ് ബാവഞ്ചി സ്റ്റൈലിൽ തന്നെ വരുന്ന ബോർഡേഴ്സ്. ഇതാണ് മുന്താണി. മുന്താണിയുടെ സെയിം അതേ ഡിസൈനിൽ തന്നെ വരുന്ന blouse. One thousand four hundred eighty. Beautiful green. അടുത്തത് വരുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് ഒരു സഫയർ ബ്ലൂ കോമ്പിനേഷൻ. ഇതേ ബോഡി വരുന്നത് ബ്ലാക്ക്, ബ്ലാക്കിൽ ഇതേപോലെ ഒരു ആൻറ്റിക് ഗോൾഡനിൽ വന്നിരിക്കുന്ന സെറി വീവ് പാറ്റേൺ. ഒരു സഫയർ ബ്ലൂ കോമ്പിനേഷനിലാണ് മുന്താണി വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ബ്ലൗസ് വരുമ്പോഴും ആ ഒരു സഫയർ ബ്ലൂ കോമ്പിനേഷനിൽ തന്നെ വരുന്ന blouse. One thousand four hundred eighty. Black and sapphire blue. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ സാരീസിന്റെ കളക്ഷൻസ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്നേ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then bye, take care.